ചെടി ചിന്നു, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ സമാധാനമായിട്ടിരിക്കെ, വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. എടി ധൈര്യമായിട്ടിരിക്കും, ഞാനില്ലേ നിന്റെ കൂടെ. ആ ബാക്കി കാര്യമെല്ലാം ഞാൻ ഏറ്റ്. ഓക്കെ, വെച്ചോ വെച്ചോ വെച്ചോ. ആ ആ അല്ല അത് ആ ഇവിടെ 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 ഇവിടെ.
ആ ആ
അപ്പൊ നിങ്ങള് ഒളിക്കാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നല്ലേ?
ഒളിച്ചൊന്നുമില്ല, കണ്ടുപിടിച്ച്.
ആരോ അമ്മ വിളിച്ചേ?
ഞാനോ വിളിച്ചാണോ?
ആ ആ
അത് അമേരിക്കൻ പ്രസിഡന്റിനെ അടി, അമേരിക്കൻ പ്രസിഡന്റിനെ.
ആ ആ അപ്പച്ചി എന്താ പറഞ്ഞേ?
അവളാകെ വിഷമത്തിലാടി.
അയ്യോ.
ആ
എന്ത് വിഷമ മാമ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നടന്ന് വിഷമിക്കുന്നത് എന്തിന്? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ അത് അവർ നടത്തി തരില്ലേ?
ആ
അതോ
പിന്നെ
പിന്നെ ആ
നടത്തരുവോ?
ആ
ആര്
പിന്നെ അച്ഛന്റെ ഭാഗത്തുനിന്ന് ചെറിയ പൊട്ടലും ചിറ്റലൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുമോ?
അത് സ്വാഭാവികം,
ആ പക്ഷെ അത് മാമൻ കാര്യാക്കണ്ട മാമ, കുറച്ച് കഴിയുമ്പോ അതങ്ങ് മാറിക്കോളും അല്ലേ?
അയ്യോ, ആ
മാറും മാറും.
മാറിക്കോളുമല്ലേ?
മാറും.
പിന്നെ ഞങ്ങൾ ഫുൾ സപ്പോർട്ടല്ലേ മാമൻ?
നിങ്ങൾ എന്റെ കൂടെ വേണം.
ആ
കാലു വരത്തില്ലല്ലോ, കാലു വരത്തില്ലല്ലോ.
ആ ഏ ഞങ്ങളങ്ങനെ കാല് വരാം.
ഏയ് അങ്ങനെ.
എന്നാ മാമനൊരു കാര്യം പറയാടി,
ആ
ആ
എനിക്ക് നിങ്ങൾ എങ്ങനാണോ അങ്ങനെ തന്നെ ചിന്നു.
അപ്പൊ മാമൻ ആ
അപ്പൊ നേരത്തെ പറഞ്ഞത് ആ
അളിയനോട് പറഞ്ഞോ?
ആ
അത് ചുമ്മാ അളിയനെ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടിയില്ലയോ എനിക്ക് അവളോട് പ്യാറാണ്, മുഹബത്താണ്, മറ്റേതാണ്, മാങ്ങാത്തുലിയ എന്നൊക്കെ പറഞ്ഞത്.
ഇത്രേ ഉണ്ടായിരുന്നുള്ളല്ലേ?
ആ
അതെ, അവൾക്കൊരു നല്ല ജീവിതം കിട്ടുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. എന്നാലും പിള്ളേരെ നിങ്ങൾ എന്നെ സംശയിച്ചു കളഞ്ഞല്ലോ.
അയ്യോ മാമ, ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല, ഞങ്ങൾക്കറിയാം നിങ്ങൾ തമ്മിൽ ഒന്നും ഇല്ലെന്ന്.
പിന്നെ ആ
പിന്നെ ഈ അച്ഛനും അമ്മയും കിടന്ന് ഇങ്ങനെ പറഞ്ഞപ്പം ഞങ്ങൾക്കൊരു
പിന്നെ നമ്മൾ അപ്പച്ചിയുടെ അടുത്ത് ചോദിച്ചപ്പം അപ്പച്ചി പറഞ്ഞ് മാമനോട് ചോദിച്ചിട്ടേ എന്ത് തീരുമാനവും എടുക്കുള്ളൂ.
അതവൾ അങ്ങനെ ചെയ്യൂ
അത് കേട്ടപ്പം ഞങ്ങൾക്കും കൂടി ഒരു ചെറിയ ഡൗട്ട് തോന്നി.
അങ്ങനെ ഡൗട്ട്.
സംശയം.
ആ
അല്ല അതിപ്പോഴേ ഞാനിതിപ്പം ഇക്കാര്യം ഒന്ന് അന്വേഷിക്കണമല്ലോ.
ആ അതെ.
അവൻ രാമനാണോ രാവണനാണോ എന്നുള്ള കാര്യം എനിക്കൊന്ന് അറിയണം.
അത് പോട്ട്. ആ ശരി, അതൊക്കെ പോട്ട് മാമ.
ആ അത് ശരിയാ.
അവൻ രാമനാണെങ്കിൽ അവളെ അവന് കെട്ടിച്ചു കൊടുക്കും.
ആ
ആ
അഥവാ രാവണനാണെങ്കിൽ അവൻ വിവരം അറിയടി മക്കളെ.
അത് കളിക്കാമാ, അത് കൊള്ളാം കൊള്ളാം.
അല്ല, ഞാൻ നാട്ടിലൊക്കെ അവന്റെ നാട്ടിലൊക്കെ ഏകദേശം ഒരു അന്വേഷണമൊക്കെ നടത്തി, വലിയ കുഴപ്പമൊന്നുമില്ല.
ആ എന്നിട്ട്
പക്ഷെ മനുഷ്യരുടെ കാര്യമല്ലോടി, ഇവനങ്ങ് ഗൾഫില്ലയോ കുറെ കാലമായിട്ട്, അവിടെ എന്ത് തരികിട നടക്കുന്നു നമുക്കറിയാൻ പറ്റുമോ?
ആ ശരിയാ.
മനുഷ്യന്റെ കാര്യമല്ലേ, ഒന്നും പറയാൻ പറ്റൂല,
ആ ആ
എന്നാ മാമ നമുക്ക് ഗൾഫിൽ പോയൊന്ന് തിരക്കിയാലോ?
അന്വേഷിക്കണം. ആ
നീ വരുന്നോ?
പിന്നെ ചേച്ചി
നീയോ?
ഞാൻ വരാം, ഫ്രീ
വരും.
അപ്പോ 1 2 3 ടിക്കറ്റ് എടുക്കണം.
ആണല്ലോ.
3 ടിക്കറ്റ്. പാസ്പോർട്ട് ഇല്ല, അത് ഉടനെ ഒപ്പിക്കേണ്ടി വരൂലേ?
അതൊക്കെ എടുക്കണം.
ഒരാഴ്ച മതി.
ബാക്കി വിസയെല്ലാം കൂടെ മാമനെല്ലാം അറേഞ്ച് ചെയ്തു.
മാമ അറേഞ്ച്.
അപ്പം നിങ്ങൾക്ക് രണ്ടുപേരുടെ ഗൾഫിന് വരണം.
പിന്നെ
എടി, അതിനൊക്കെ അറിയാനുള്ള സംവിധാനമൊക്കെ എനിക്കുണ്ട്. ഞാൻ വേറെ അന്വേഷിച്ചോളാം കേട്ടോ.
അത് മാമ, രാമങ്ങളുടെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് ചെറിയ ചുറ്റുകളിയും കാര്യങ്ങളൊക്കെ തോന്നിയായിരുന്നു. ആ പിന്നെ എനിക്ക് കുറച്ചു നേരം ഒന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പോ മനസ്സിലായി പാവമാണ്.
പാവമൊക്കെയാണ് മാമ, കണ്ടിട്ട് വലിയ പ്രശ്നക്കാരനായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷെ എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവാത്തത് അച്ഛൻ എന്ത് ഇത്ര വെറുപ്പെന്നാണ് ആ അങ്കിളിന്റെ കൂടെ.
അതാടി എനിക്കും സംശയം. അങ്ങേരാണെങ്കിൽ ഏതു മനുഷ്യനെയും വിശ്വസിക്കുന്ന ആളാ, എല്ലാരെയും സ്നേഹിക്കുന്ന മനുഷ്യനാ.
ആ പാവ.
അങ്ങേർക്ക് ഇവനോട് എന്തോ ഒരു ദേഷ്യം ഉണ്ടല്ലോ, അതാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്.
അത് ഞങ്ങൾ എത്ര ചോദിച്ചിട്ടും വിട്ടു പറയുന്നില്ല.
ആണോ? മാർഗമുണ്ട്. ഞാൻ അവനെ പോയി ഒന്ന് കണ്ടാലോ?
ആര്? അങ്കിളിനെയോ?
ആ, രാമനെ.
അല്ല വേണ്ട മാമ, മാമൻ അങ്ങോട്ട് പോയി കാണുന്നതൊക്കെ മോശം. രാമങ്ങളുടെ ഒരു വിളി വിളിച്ചാൽ അത് ഇങ്ങ് പറന്നെത്തും.
അങ്ങനെയാണെങ്കിലേ നീ അവനെ വിളിക്ക്.
ആ
ആ
മണിക്കുട്ടൻ ഗുരുക്കൾ വിളിക്കുന്നു പറ, ഇങ്ങോട്ട്
ഓക്കെ.
വിളിക്ക്.
വരാൻ പറ.
ഓ ഞാൻ പറഞ്ഞേക്കാം. സെറ്റ്.
പറഞ്ഞല്ലേ? ഓക്കെ, ബാ.
ആ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.